ഹലോ ഓൾ, എല്ലാവർക്കും Rose Petals-ൻ്റെ പുതിയ വീട്ടിലേക്ക് സ്വാഗതം. ഇന്ന് വന്നിരിക്കുന്നത് CUT PIECE കളക്ഷൻസിൻ്റെ part two video ആയിട്ടാണ്. ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് രണ്ട് മീറ്ററിനും രണ്ടര മീറ്ററിൻ്റെയും ഇടയിലുള്ള കട്ട് പീസിൻ്റെ കളക്ഷൻസാണ്. ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് കാന്ത കോട്ടണും കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി കോട്ടണും അതുപോലെ തന്നെ ഒന്നോ രണ്ടോ കാംബ്രിക് ഫോർട്ടി ഫോർട്ടി കോട്ടണിലും വരുന്ന മെറ്റീരിയൽസിൻ്റെ കട്ട് പീസുകളാണ്. കട്ട് പീസിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. പീസ് റേറ്റ് അല്ല, മീറ്റർ റേറ്റ് ആണ്. എൺപത്തഞ്ച് രൂപയാണ് പെർ മീറ്റർ റേറ്റ് വരുന്നത്. അതുപോലെ തന്നെ ഷിപ്പിംഗ് എക്സ്ട്രാ ആയിരിക്കും. ഓരോ മെറ്റീരിയൽ കാണിക്കുമ്പോഴും അതിന് താഴെ അതിൻ്റെ മെഷർമെൻറ്റ് കൊടുത്തിട്ടുണ്ട്. രണ്ട് മീറ്ററാണ് കാണിക്കുന്നതെങ്കിൽ രണ്ട് മീറ്ററെന്നും അതുപോലെ തന്നെ രണ്ടേകാലാണെങ്കിൽ രണ്ടേകാൽ, അങ്ങനെ ഓരോ കട്ട് പീസിൻ്റെയും മെഷർമെൻറ്റ് നമ്മൾ സ്ക്രീനിൽ തന്നെ മെൻഷൻ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കിയിട്ട് വേണം നിങ്ങൾ പർച്ചേസ് ചെയ്യാനായിട്ട്. രണ്ട് മീറ്ററിൻ്റെയും രണ്ടര മീറ്ററിൻ്റെയും ഇടയിലുള്ള കട്ട് പീസുകളാണെന്ന് കാണിക്കുന്നത്. നിങ്ങൾക്ക് കുട്ടികൾക്ക് ഫ്രോക്ക് സ്റ്റിച്ച് ചെയ്യാനോ ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനോ ജീൻസിൻ്റെ കൂടെയുള്ള ഷോർട്ട് ടോപ്പ് സ്റ്റിച്ച് ചെയ്യാനും അതുപോലെ തന്നെ ക്രോപ്പ് ടോപ്പ് ഒക്കെ സ്റ്റിച്ച് ചെയ്യാൻ ഈ ഒരു മെറ്റീരിയൽ യൂസ് ചെയ്യാവുന്നതാണ്. എല്ലാം പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള റണ്ണിങ് മെറ്റീരിയൽസിൻ്റെ കട്ട് പീസുകളാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട CUT PIECE പർച്ചേസ് ചെയ്യാനായിട്ട് അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുക്കുക. സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലോട്ട് എത്രയും പെട്ടെന്ന് സ്ക്രീൻഷോട്ടുകൾ അയച്ചു തരിക. CUT PIECE ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. ഒന്നോ രണ്ടോ മെറ്റീരിയൽ മാത്രമാണ് നമുക്ക് എക്സ്ട്രാ സ്റ്റോക്ക് ഉള്ളത്. അപ്പോൾ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. പെട്ടെന്ന് തന്നെ സോൾഡ് ഔട്ടായി പോകാൻ ചാൻസ് ഉണ്ട്. കട്ട് പീസിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപ മാത്രമാണ് മീറ്റർ റേറ്റ് വരുന്നത്. പീസ് റേറ്റ് അല്ല, മീറ്റർ റേറ്റ് ആണ് പറയുന്നത്. അതുപോലെ തന്നെ ഷിപ്പിംഗ് എക്സ്ട്രാ ആയിരിക്കും. പോസ്റ്റൽ ത്രൂ ആണെങ്കിലും ഡി ടി ഡി സി ആണെങ്കിലും ഷിപ്പിംഗ് എക്സ്ട്രാ ആണ്. നിങ്ങളൊരു രണ്ട് കട്ട് പീസാണ് എടുക്കുന്നതെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരുന്നത് അമ്പത് രൂപയാണ് പോസ്റ്റൽ ത്രൂ. അതുപോലെ നാല് കട്ട് പീസൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ ഷിപ്പിംഗ് ചാർജ് വരുന്നത് അറുപത്തഞ്ച് രൂപയാണ്. നമ്മൾ ഓൾ ഇന്ത്യ മെറ്റീരിയൽസ് അയച്ചു കൊടുക്കുന്നുണ്ട്. ഇന്ത്യൻ പോസ്റ്റൽ ത്രൂവും ഡി ടി ഡി സി സർവീസും അവൈലബിൾ ആണ്. അപ്പോൾ വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ, ആരും മിസ്സാക്കണ്ട. കട്ട് പീസിൻ്റെ മീറ്റർ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപ മാത്രമാണ്. നല്ല നല്ല കളർ ഷെയ്ഡ്സും നല്ല നല്ല പ്രിന്റുകളാണ്. കട്ട് പീസിൻ്റെ സെയിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് ഒത്തിരിയധികം മെസ്സേജുകൾ വരുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ മെസ്സേജ് അയച്ച വഴിക്ക് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തോളൂ. നമ്മൾ ആദ്യം ആദ്യം വരുന്ന മെസ്സേജുകളാണ് നോക്കി റിപ്ലൈ കൊടുത്ത് വരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് മെസ്സേജ് അയച്ച് പെട്ടെന്ന് റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യുക. നിങ്ങൾ വീണ്ടും വീണ്ടും മെസ്സേജുകൾ അയക്കുകയാണെങ്കിൽ നിങ്ങളുടെ മെസ്സേജ് മുകളിലോട്ട് വീണ്ടും കയറി പോവുകയും അതുപോലെ റിപ്ലൈ കിട്ടാൻ ഡിലേ വരികയാണ് ചെയ്യുക. അപ്പോൾ നിങ്ങൾ മെസ്സേജിന് അപ്പം തന്നെ റിപ്ലൈ കിട്ടിയില്ലെങ്കിൽ ഒന്ന് വെയിറ്റ് ചെയ്തോളൂ. നമ്മളെല്ലാവരുടെയും മെസ്സേജുകൾ നോക്കി റിപ്ലൈ തരുന്നതാണ്. അതുപോലെ കട്ട് പീസിൻ്റെ സെയിൽ ആയതുകൊണ്ട് തന്നെ നമുക്ക് വളരെ ലിമിറ്റഡ് ആയിട്ടുള്ള സ്റ്റോക്കാണ്. അപ്പോൾ നിങ്ങൾക്ക് കിട്ടിയില്ലെങ്കിൽ നിങ്ങൾ ആരും അതിൽ വിഷമം വിചാരിക്കരുത്. നമ്മൾ ഇനിയും ഇതുപോലെ നല്ല നല്ല ഓഫർ സെയിൽ വീഡിയോ ഒക്കെ ഇനിയും ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. ആദ്യമായിട്ട് ചാനൽ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടോളൂ. ഇനിയും ഇതുപോലെ നല്ല നല്ല വീഡിയോസായിട്ട് നമ്മൾ ഇനിയും CUT PIECE സെയിൽ മാത്രമല്ല നല്ല നല്ല ഓഫർ സെയിൽ വീഡിയോകൾ ഇനിയും ചെയ്യുന്നതാണ്. ടൈലറിംഗ് ഒക്കെ ചെയ്യുന്നവർക്കും അതുപോലെ സ്റ്റിച്ചിങ് പഠിക്കുന്നവർക്കും വളരെ യൂസ്ഫുൾ ആയിട്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ ആരും മിസ്സാക്കണ്ട. കട്ട് പീസ് സെയിലാണ് ഇപ്പോൾ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. പീസ് റേറ്റ് അല്ല, മീറ്റർ മീറ്റർ റേറ്റ് ആണ് പറയുന്നത്. Eighty five rupees per metre. നിങ്ങൾ സ്ക്രീൻഷോട്ട് അയച്ച് മെറ്റീരിയൽസ് അവൈലബിൾ ആണെങ്കിൽ നമ്മൾ അപ്പോൾ തന്നെ പേയ്മെൻറ്റ് ഡീറ്റെയിൽസ് അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾക്ക് മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് മെറ്റീരിയൽസ് ബുക്ക് ചെയ്യാനായിട്ട് ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ കുറച്ച് നേരമൊക്കെ കഴിഞ്ഞിട്ടാണ് പേയ്മെൻറ്റ് ചെയ്യുന്നതെങ്കിൽ അത് സോൾഡ് ഔട്ടായി പോയിട്ടുണ്ടാവും. അപ്പോൾ മെറ്റീരിയൽസ് വേണമെന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് പേയ്മെൻറ്റ് ചെയ്ത് കൺഫേം ചെയ്തോളൂ. നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്തോളൂ. കൺഫേം ആയിട്ടുള്ള എല്ലാ ഓർഡേഴ്സും നമ്മൾ നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെ ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. CUT PIECE ആയതുകൊണ്ട് തന്നെ നമ്മൾ നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെ മെറ്റീരിയൽസ് ഡെസ്പാച്ച് ചെയ്യുന്നതാണ്. ഇന്ത്യൻ പോസ്റ്റൽ ത്രൂവും ഡി ടി ഡി സി ആണെങ്കിലും നെക്സ്റ്റ് വർക്കിംഗ് ഡേ തന്നെയാണ് ഡെസ്പാച്ച് ചെയ്യുന്നത്. അതുപോലെ മെറ്റീരിയൽസ് ഇവിടുന്ന് അയക്കുന്ന ദിവസം നമ്മൾ വൈകിട്ട് മെറ്റീരിയൽസിൻ്റെയും അതുപോലെ തന്നെ നിങ്ങളുടെ അഡ്രസ്സും വെച്ചിട്ടുള്ളൊരു ഫോട്ടോ അയച്ചു തരുന്നതാണ്. അപ്പോൾ നിങ്ങൾ വേണ്ടവർ മെറ്റീരിയൽസ് എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത് രണ്ട് മീറ്ററിൻ്റെയും അതുപോലെ രണ്ടര മീറ്ററിൻ്റെയും ഇടയിൽ വരുന്ന കട്ട് പീസുകളാണ്. കോട്ടണിൽ വന്നിട്ടുള്ള കട്ട് പീസുകളാണ്. Kantha cotton, cambric sixty sixty cotton, അതുപോലെ കാംബ്രിക് ഫോർട്ടി ഫോർട്ടി കോട്ടണിൽ വന്നിട്ടുള്ള കട്ട് പീസിൻ്റെ കളക്ഷൻസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ളത്. കാംബ്രിക് സിക്സ്റ്റി സിക്സ്റ്റി കോട്ടൺ എന്ന് പറയുന്നത് വളരെ സോഫ്റ്റ് കോട്ടൺ ആണ്, കനം കുറഞ്ഞ കോട്ടൺ ആണ്. കാംബ്രിക് ഫോർട്ടി ഫോർട്ടി കോട്ടൺ ആണെങ്കിൽ തിക്നെസ് ഉള്ള കോട്ടൺ ആണ്. കാന്ത കോട്ടൺ എന്ന് പറയുന്നത് നമുക്കൊരു ത്രെഡ് വർക്ക് പോകുന്നുണ്ട്, കാന്ത സ്റ്റിച്ച് പോലെ, അതാണ് കാന്ത കോട്ടൺ ആയിട്ട് വരുന്നത്. അപ്പോൾ എല്ലാം പ്യുവർ കോട്ടണിൽ വന്നിട്ടുള്ള മെറ്റീരിയൽസ് തന്നെയാണ്. കട്ട് പീസ് ആയിട്ട് നമുക്ക് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ള മെറ്റീരിയൽസ് ആണ് ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത്. അപ്പം മെറ്റീരിയൽസ് ആരും മിസ്സാക്കണ്ട, വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഷോപ്പിൽ ഡയറക്റ്റ് വന്ന് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യണമെങ്കിൽ അങ്ങനെയും പർച്ചേസ് ചെയ്യാം. ഷോപ്പിൻ്റെ ലൊക്കേഷൻ വരുന്നത് തൃശ്ശൂർ ചിയ്യാറാണ്. എക്സാക്ട് ലൊക്കേഷൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. കട്ട് പീസുകൾ മാത്രമല്ലാതെ ഒത്തിരിയധികം മെറ്റീരിയൽസ് ഷോപ്പിലും അവൈലബിൾ ആണ്. കൂടുതലും കോട്ടണിലുള്ള റണ്ണിങ് മെറ്റീരിയൽസ് ആണ് ഷോപ്പിൽ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഡയറക്റ്റ് ഷോപ്പിലോട്ട് വന്നിട്ട് മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഷോപ്പിൻ്റെ ടൈം വരുന്നത് ten to six o'clock ആണ്. Monday to Saturday shop open ആയിരിക്കും. സൺഡേസിൽ ഷോപ്പ് ക്ലോസ്ഡ് ആണ്. അപ്പോൾ നിങ്ങൾ ഈ ഒരു ടൈമിൽ വരാനായിട്ട് ശ്രദ്ധിച്ചോളൂ. നമ്മൾ വളരെ ഡീറ്റെയിൽ ആയിട്ട് ഓരോ മെറ്റീരിയൽസിൻ്റെയും കളർ ഷെയ്ഡ്സും പ്രിൻറ്റും പറയുന്നില്ല. അപ്പോൾ നിങ്ങൾ ചെറിയൊരു കളർ വേരിയേഷൻ എക്സ്പെക്റ്റ് ചെയ്തോളൂ. ഓരോ ഫോണിൻ്റെയും സ്ക്രീൻ സെറ്റിങ്സ് മാറുന്നതിനനുസരിച്ച് കളേഴ്സിൽ ചെറിയ വേരിയേഷൻ കാണിക്കാം. അപ്പോൾ നമ്മൾ ഓൾമോസ്റ്റ് സിമിലർ കളേഴ്സാണ് വീഡിയോയിൽ ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുന്നത്. എന്നിരുന്നാലും സ്ക്രീൻ സെറ്റിങ്സ് മാറുന്നതിനനുസരിച്ച് എല്ലാ ഫോണിലും സെയിം കളറായിരിക്കില്ല നിങ്ങൾ കാണുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി ശ്രദ്ധിച്ചോളാം മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യുമ്പോൾ. ഇന്ന് ഇത്രയും അധികം മെറ്റീരിയൽസ് ഉള്ള കാരണം കൊണ്ട് നമുക്ക് ഓരോന്നിൻ്റെയും കളേഴ്സ് എടുത്ത് പറയുന്നത് പോസിബിൾ ആയിട്ടുള്ളൊരു കാര്യമല്ല. അപ്പോൾ അത് കാരണം കൊണ്ടാണ് അത്രയും ഡീറ്റെയിൽ ആയിട്ട് കളേഴ്സ് പറയാത്തത്. ഇന്ന് കാണിക്കുന്ന എല്ലാ മെറ്റീരിയൽസിൻ്റെയും വിഡ്ത്ത് വരുന്നത് നാൽപ്പത്തിരണ്ടിൻ്റെയും നാൽപ്പത്തിനാല് ഇഞ്ചിൻ്റെയും ഇടയിലാണ്. ചിലത് നാൽപ്പത്തിരണ്ടായിരിക്കാം, ചിലത് നാൽപ്പത്തിനാലായിരിക്കാം, അതാണ് അങ്ങനെ പറയുന്നത്. In between forty two to forty four ആണ് വിഡ്ത്ത് വരുന്നത്. മീറ്റർ റേറ്റ് വരുന്നത് എൺപത്തഞ്ച് രൂപയാണ്. പീസ് റേറ്റ് അല്ല, മീറ്റർ റേറ്റ് ആണ് പറയുന്നത്. വേണ്ടവർ എത്രയും പെട്ടെന്ന് പർച്ചേസ് ചെയ്തോളൂ, ആരും മിസ്സാക്കണ്ട. അപ്പോൾ ഇത്രയൊക്കെയാണ് ഇന്നത്തെ വീഡിയോയിലത്തെ കളക്ഷൻസ്. ഇന്ന് കാണിച്ച എല്ലാ കട്ട് പീസുകളും നിങ്ങൾക്ക് ഇഷ്ടമായി കാണുമെന്ന് വിചാരിക്കുന്നു. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്തോളൂ. അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ നമ്മുടെ കമൻസിലൂടെ അറിയിക്കണം. ഒത്തിരിയധികം സപ്പോർട്ട് നിങ്ങൾ കമൻസിലൂടെയും വീഡിയോ കണ്ടും അതുപോലെ മെറ്റീരിയൽസും പർച്ചേസ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എല്ലാവർക്കും ഒത്തിരി നന്ദി. തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് വീഡിയോസിന് ഉണ്ടാവണം. അടുത്തൊരു വീഡിയോയിൽ ഒത്തിരിയധികം കളക്ഷൻസ് ആയിട്ട് വരാം. അതുവരേക്കും ബൈ.